അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി വിശേഷങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ മോൾ സ്കൂളിലേക്കാണ് പോണത്. ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. പോവാൻ എനിക്ക് മടിയൊക്കെയാണ്, എന്നാലും മടിയൊക്കെ മാറ്റി വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് നിങ്ങൾക്കൊന്ന് കാണണം. ഇത് കണ്ട മക്കളെ, ഫുള്ളും ഞാൻ തുണി വരഞ്ഞ് കെട്ടിയിട്ടുണ്ട്. നായ്ക്കളെ ശല്യം. ഗേറ്റ് ഉണ്ട് പറ്റുന്ന വേണ്ടി ഇപ്പുറത്തോട്ട് ഇങ്ങ് ഓടിച്ചാടി ഇങ്ങോട്ടേക്ക് വരും. എനിക്കെന്നും മെയിൻ ഡോറ് തുറന്നു വെക്കാൻ പറ്റില്ലല്ലോ നായിനെ നോക്കി നിന്നിട്ട്. ഞാൻ മെയിൻ ഡോർ അടിച്ചെന്ന് കണ്ടാൽ നായ്ക്കൾ വന്നിട്ടുണ്ടാവും അവിടെ ഇരുന്നിട്ട് എന്താ ചെയ്യുക. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം തൽക്കാലം ഇതൊക്കെ കെട്ടി വരഞ്ഞ് കെട്ടിയിട്ടുള്ളത്. പക്ഷെ ഇത് കെട്ടിയ ശേഷം നായ്ക്കൾ കയറൽ കുറവാണ്. പിന്നെ എന്താ ചെയ്യുക, എത്ര വൃത്തിയാക്കിയാലും ഒന്നുമില്ലെങ്കിൽ രാത്രിയെങ്കിലും വന്ന് കടന്നിട്ടുണ്ടാവും. രാത്രിയൊക്കെ നമുക്കിങ്ങനെ കാവലിക്കാൻ പറ്റുമോ? എന്നിട്ട് ഹസ്ബൻഡ് പറഞ്ഞു ഇനി എന്തെങ്കിലും ചെയ്യാന്ന് പറയും. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ തുണിയൊക്കെ വരണ്ട് വലിച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ അപ്പുറം ഒരു ദിവസം ഉമ്മയില്ലായിട്ട് നായ്ക്കൾ എന്താ ചെയ്തതെന്നറിയാവോ? അന്ന് ഉമ്മ എവിടെയോ പോയിന്ന് തോന്നുന്നു. എന്നിട്ട് ഞാനിത് ഇവിടെ കെട്ടുകയും ചെയ്ത്. എന്നിട്ട് ആ ഒരു ദിവസം മുഴുവൻ ഉമ്മാൻ്റെ പോർച്ചിലാന്ന് കടന്നത്. അന്ന് ഉമ്മ വീടും പൂട്ടിയിട്ട് അനിയത്തിൻ്റെ വീട്ടിൽ പോയിട്ടിന് ആ ഒരു ദിവസമാണ്. ഞാൻ നോക്കുമ്പോൾ കുറേ നായുണ്ട് അവിടെ കിടന്നിട്ട്. ഇവിടെ നായ്ക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനത്തെ ശല്യം. എന്താ ചെയ്യുക, ഉമ്മയുണ്ടെങ്കിൽ തച്ച് വായിക്കൂ, അന്നേരം എൻ്റെ അടുത്തേക്ക് വരാം. ഇതിപ്പം ഞാനിവിടെ വരഞ്ഞ് കെട്ടിയിട്ടല്ലേ ഉള്ളത്. അങ്ങനെ ഇതാ ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒറ്റക്കായതുകൊണ്ട് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ കഴിയുന്ന വിധത്തിലും വീഡിയോ പിടിച്ചിട്ടുണ്ട്. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് അങ്ങനെ വീഡിയോ പിടിച്ച്. പിന്നെ കുറച്ച് ദിവസമായില്ലേ ഇങ്ങനെയുള്ള വ്ളോഗൊക്കെ ചെയ്തിട്ട്. പിന്നെ വ്ളോഗ് കാണാൻ തന്നെയാണ് എല്ലാവർക്കും ഒരിഷ്ടമുള്ളത്, റെസിപ്പി വീഡിയോ കാണുന്നതിനെക്കാട്ടിയും. അപ്പോൾ പിന്നെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, ഇത് നമ്മളൊരു തൊഴിൽ തന്നെയല്ലേ. അങ്ങനെ ഇട്ടാ ഇത് നമുക്ക് എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകണല്ലോ നമ്മളാ ചാനൽ. അങ്ങനെ വണ്ടി ഞാൻ മുന്നോട്ടേക്ക് ഇറക്കുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ആരെല്ലാം എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത് ഓട്ടോമാറ്റിക് ആണോ എന്ന്. അതേ, ഇത് ഓട്ടോമാറ്റിക്കാണ്. പിന്നെ ചില ആൾ പറയുന്നതൊക്കെ അത് സ്വിച്ച് ഇട്ടാൽ അങ്ങ് ഓടൂലേന്ന്. അതെങ്ങനെയപ്പാ ഓടല്, അറിയാത്തത് കൊണ്ടായിരിക്കും അവരങ്ങനെ പിന്നെ ചോദിച്ചിട്ടുണ്ടാവുക. സ്വിച്ച് ഇട്ടാൽ ഓടലല്ലല്ലോ, സ്റ്റിയറിംഗ് ഒക്കെ എന്താ പറയുക തിരിക്കും ഓടിക്കുകയൊക്കെ ചെയ്യണം, നല്ലോണം ഡ്രൈവിങ് അറിയണം. അല്ലാത്ത സ്വിച്ച് ഇട്ടാലൊന്നും ഇത് ഓടുകയൊന്നും ചെയ്യില്ല. അതറിയാത്തത് കൊണ്ടായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക.
അങ്ങനെ ഞാൻ വണ്ടി ഈ ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് പിന്നെ ഇവിടെ നിന്ന് അങ്ങനെ വീട്ടിൽ ഒന്നും പിടിച്ചിട്ടില്ല, പേരിന് മാത്രം ഒന്ന് പിടിച്ച് എന്നേ ഉള്ളൂ. മോശമല്ലേ അങ്ങനെ വീട്ടിൽ പിടിക്കാന്ന് പറയുന്നത്. അങ്ങനെ തിരിച്ച് വരുമ്പോൾ എനിക്ക് കുറച്ച് വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. കുറച്ച് വെജിറ്റബിള്, പിന്നെ ഫ്രൂട്ട് എല്ലാം വാങ്ങിക്കാനുണ്ട്. പിന്നെ ഞാനിങ്ങനെ ആഴ്ചക്കാവുന്ന സാധനങ്ങൾ എടുക്കാറ്, ഏ കണ്ടമാനം വാങ്ങിയിട്ട് നിറക്കാറില്ല. എന്തായാലും അരിയത്ത് ഷോപ്പും ഉണ്ട്, വണ്ടിയും ഉണ്ട്, ഇവിടുന്നായാലും വാങ്ങാൻ നെസ്റ്റോന്നായാലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആഴ്ചക്കാവുന്ന സാധനം എടുക്കാറ്. പിന്നെ അങ്ങനെ എന്തെല്ലാം എടുത്തേ, വെണ്ട എടുത്തിട്ടുണ്ട്. വെണ്ട ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. വെണ്ട വറവ്, ഉപ്പേരി എന്നെല്ലാം പറയും, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ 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 എന്താ എടുത്തേ, പിന്നെ ബീട്രൂട്ട്, അത് എന്താ പറയുക, നല്ലതല്ലേ ജ്യൂസ് അടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്. ഒക്കെ ബീട്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതും കുറച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ എന്താളി എടുത്തേ, വേറെ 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 ഇതെടുത്തിട്ടുണ്ട്. ഏത് കുറച്ച് അനാറെടുക്കാനുണ്ട്, പിന്നെ തേങ്ങ വാങ്ങിക്കാനുണ്ട്. എന്തോ ഒരു കഷ്ടം, തേങ്ങ വരെ വാങ്ങിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. തേമലൊന്നും തേങ്ങയൊന്നുമില്ല. ഉമ്മാൻ്റെ പറമ്പിൽ ഇഷ്ടംപോലെ തെങ്ങുണ്ട്, പക്ഷേ തേങ്ങയില്ല ഇപ്പം. ഇനി പറിക്കാൻ അടക്കിട്ടായിട്ട് എന്താണെന്നറിയില്ല. കുറേ ഉമ്മാൻ്റെ അവിടെ വളപ്പിലൊന്നും പോവാതെ. ഏ അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നേരം ഇതിന് വല്ല ഓഫർ ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ കരുതി വേണ്ട, നമുക്ക് പ്രാവശ്യം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പോരെ. അത് ഇതെല്ലാം സമോസിൻ്റെയും ബർഗറിൻ്റെയും നെക്സ്റ്റും അതും ഇതൊക്കെയാണ്. ഞാൻ ഇങ്ങനത്തെ എടുക്കൽ കുറവ് തന്നെയാണ്, അങ്ങനെ എടുക്കാൻ നിൽക്കാറില്ല. മടിയൊക്കെ മാറ്റിയിട്ട് നമുക്ക് അതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയാൽ പോരെ എന്നിങ്ങനെ വിചാരിക്കുക. അങ്ങനെ ഇതാ യോഗട്ട് എടുത്ത് പിന്നെ മോളിങ്ങനെ വണ്ടിയിൽ ഇരിക്കുന്നുണ്ടല്ലോ, അവൾ ഇറങ്ങിയിട്ടില്ല. എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങണേന്ന് പറഞ്ഞിട്ട് ഞാനിതാ വാങ്ങിച്ചത്. അങ്ങനെ ഇതാ ബില്ലെല്ലാം ആക്കി ഞാൻ പുറത്തിറങ്ങി. പിന്നെ ഇപ്പോൾ സ്കൂള് വിടുന്ന ആ ഒരു ടൈമായതുകൊണ്ട് നല്ല തിരക്കാണ് റോട്ടിൽ. പിന്നെ നല്ല തിരക്കാണ്. അതായത് സി എച്ച് എം സ്കൂളിൻ്റെ അവിടെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ കുറച്ച് വെയിറ്റാക്കി അങ്ങനെ ഇതാ നമ്മളെ വീട്ടിലെത്തി. ഇനി വീട്ടിലെത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം.
അങ്ങനെ രാവിലെ ഞാൻ കുറച്ച് ബദാമുണ്ടല്ലോ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബദാം കാച്ചാന്ന് വിചാരിച്ചിട്ട് ബദാമിൻ്റെ കാര്യമൊന്നും പറയണ്ട. പിന്നെ അതെല്ലാം കൊണ്ടാന്നിട്ട് തിന്നു തീരേണ്ട സമയം കഴിഞ്ഞ്. ഇവിടുത്തെ മക്കള് പിന്നെ അതൊന്നും കഴിക്കൂല. ഞാൻ പിന്നെ എന്താ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് കാണുമ്പോൾ എന്തോ രണ്ടിങ്ങനെ പൊറുക്കി തിന്നു. പിന്നെ ബദാമ അത്ര വലിയ ഇഷ്ടമല്ല. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ ഇഷ്ടമില്ലെങ്കിൽ എന്തിനാ വാങ്ങിക്കുന്നതെന്ന്. ഞാൻ എൻ്റെ കൈ കൊണ്ട് അങ്ങനത്തെ ഒന്നും വാങ്ങിക്കാറില്ല. കാരണം വെച്ചാൽ എനിക്കറിയാം, ഞാനും അങ്ങനെ തന്നെ മക്കളും അങ്ങനെ തന്നെ. നമുക്കിങ്ങനെ എരിവുള്ളതെല്ലാം തിന്ന് പഠിച്ചുകൊണ്ട് ഈ നാവിന് ടേസ്റ്റ് ഉള്ളത് തിന്ന് പഠിച്ചുകൊണ്ട് ഇങ്ങനത്തെ ഒക്കെ തിന്നാൻ ഭയങ്കര മടി തന്നെയാണ്. എൻ്റെ ഫ്രിഡ്ജിൽ എന്താ പറയുക, ചിലപ്പോൾ രണ്ട് കൊല്ലം ഇതിങ്ങനെ കിടക്കുന്നുണ്ടാവും. അത്ര പോലും ആരും ഇത് എടുത്ത് തിന്നുകയും ചെയ്യില്ല, നോക്കുകയും ചെയ്യില്ല. പിന്നെ അത് കണ്ടുതരാന്ന് ഞാൻ വിചാരിച്ചത് വെറുതെ എടുത്ത് കളയണ്ടല്ലോ, എന്നാൽ പിന്നെ ബദാം കാച്ചാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം കാച്ചാൻ പോകുന്നത്. ഇങ്ങനെയെങ്കിലും കാച്ചിട്ട് കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്താ പറയുക, ഇതും ഞാൻ തന്നെ കുടിക്കേണ്ടി വരും. അതാണ് ഇവിടുത്തെ ഒരവസ്ഥ. മക്കളിങ്ങനെ തിന്ന കഴിക്കില്ല, ഈ ടേസ്റ്റ് ഉള്ളത് തിന്ന് പഠിച്ചുകൊണ്ട് ഇങ്ങനത്തെ ഒന്നും കഴിക്കുന്നില്ല. എന്താ ചെയ്യുക?
ഞാനങ്ങനെ പഞ്ചസാര അങ്ങനെ ചേർക്കൂല. അതിന് പകരമായിട്ട് ഇത് കുറച്ച് കൂടുതൽ ചേർക്കുക ചെയ്യുക. മിൽക്ക് മെയ്ഡ് പഞ്ചസാര നമ്മുടെ ശരീരത്തിന് അത്ര വലിയ നല്ലതല്ല. പൊതുവേ ഞാനതങ്ങ് കുറക്കലാണ്. ഷുഗർ അത് ഇത് ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല, അറബ് സൈസിൽ അതൊന്നും ഇല്ല. പക്ഷേ പഞ്ചസാര നല്ലതല്ല. പരമാവധി കുറക്കണം. പഞ്ചസാര മാത്രമല്ല, മധുരം പൊതുവേ കുറക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ശരീരത്തിൽ അങ്ങനെ കൊഴുപ്പും അതോ ഇത് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ പഞ്ചസാര കൂടുതൽ കഴിക്കുന്നവർക്കാണ്, പഞ്ചസാര എന്ന് പറയുമ്പോൾ എല്ലാം മധുരത്തിൻ്റെ ഇത് ഇതെല്ലാം കഴിക്കുന്നവരാണ് ഇങ്ങനെ ഭയങ്കര പൊണത്തടി അത് ഇതെല്ലാമായിട്ട് വരാം. പരമാവധി അത് കുറക്കാൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ ഇതാ നല്ല നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതന്നെയാണ്, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിലായിട്ട് ഇങ്ങനെ പറയുന്ന ഒന്നുമില്ല. ഏ.
അപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കൽത്തപ്പം ആണ്. ഇത് ഉമ്മ അപ്പുറത്തുനിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടു തന്നെയാണ്. എന്താ ചെയ്യുക, ഇത് മൂന്നും ഞാൻ തന്നെ കഴിക്കേണ്ട ഒരു രീതിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഞാനതാ പറയുന്നത്, എൻ്റെ മറ്റേ മൂത്ത മോളെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇങ്ങനത്തെ ഒന്നും കഴിക്കില്ല, ഇതെല്ലാം കഴിച്ചാലല്ലേ ഒരു ഉഷാറാവുക. അതൊന്നും കഴിക്കില്ല, എന്താ ചെയ്യുക. ആ അപ്പം ഇത് ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. ഞാൻ തിന്ന് തിന്ന് ഇങ്ങനെ എന്തായാലും തടിക്കൂല, അതെനിക്ക് ഉറപ്പ് തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മളങ്ങനെ തടിക്കുന്നൊരു കൂട്ടത്തിലല്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ.